india എന്ന മഹാരാജ്യത്തിന്റെ ബാക്ക് ബോണായ സിവിൽ സർവീസിലേക്ക് കടന്നു വരാൻ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്ന് 5 വീതം പെൺകുട്ടികളെ സെലക്ട് ചെയ്യുന്ന അനന്ത IAS അക്കാഡമിയുടെ പ്രസ്റ്റീജിയസ് പ്രോഗ്രാമാണ് അനന്ത അവൾ. അവൾ വളരുമ്പോൾ india ഉയരും. The great Indian കിച്ചണിൽ കുടുങ്ങിക്കിടന്ന ഭൂതകാലത്തിൽ നിന്ന് ഇന്ത്യൻ സായുധ സേനയുടെ നയതന്ത്രപരമായ ഓപ്പറേഷൻ നേതൃത്വം കൊടുക്കുന്ന വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനെയും ലഫ്റ്റനന്റ് കേണൽ സോഫിയ ഖുറേഷിയെയും പോലെയുള്ള വനിതാരത്നങ്ങളെ കൊണ്ട് സമ്പുഷ്ടമാണ് നാം ഇന്ന്. നിങ്ങളുടെ IAS IPS ജേണിക്ക് തടസ്സമായി നിൽക്കുന്നത് എന്താണോ അത് ലഘൂകരിച്ചുകൊണ്ട് തൃശ്ശൂരിലെ വിശാലമായ ക്യാമ്പസിൽ ഏറ്റവും മികച്ച അക്കാഡമിക് സൗകര്യത്തോടെ സുരക്ഷിതമായ താമസ സ്ഥലത്തിന്റെ സൗകര്യം കൂടി നുകർന്നുകൊണ്ട് ഈ യാത്ര നമുക്ക് ആരംഭിക്കാം. ഇതൊരു വെറും കോച്ചിങ് സെന്റർ മാത്രമല്ല, വിജയത്തിനായി രൂപകൽപ്പന ചെയ്ത ഒരു സമ്പൂർണ്ണ ആവാസ വ്യവസ്ഥയാണ്. 24x7 reading room, library, digital library, fitness centre, canteen, hostel facility, individual mentorship programme എല്ലാം ഒരു കുടക്കീഴിലാണ്. അവസരങ്ങൾ കുറവായിരുന്ന കാലത്ത് ആദ്യ വനിതാ IAS ഓഫീസറായ അന്ന രാജം മൽഹോത്രയെ പോലെ ചരിത്രം സൃഷ്ടിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുമല്ലെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അവൾ വളരുമ്പോൾ india ഉയരും.